ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇല്ല. ഇതിൻ്റെ പല കാര്യങ്ങളും ചൈനയിലും ഫിൻലാൻഡും അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്നൊരു സംരംഭം പരിചയപ്പെടുത്തുകയാണ് pilathara dot com. വ്യത്യസ്ത സംരംഭക സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചുള്ളത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇന്ന് മറ്റെവിടെയെങ്കിലും ഈ ഒരു രീതിയിലുള്ള ഒരു സംരംഭം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. ഏതായാലും ആ ഒരു സംരംഭം വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രാമത്തിലായിട്ടുള്ള കുഞ്ഞിമംഗലത്താണ്. അതിൻ്റെ വിശേഷങ്ങളിലാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടാണ്, സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് pilathara dot com ഇവിടെ വന്നിരിക്കുന്നത്. ആർ എസ് റോഡ് മാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണുള്ളത്. അതിന്റെ പ്രൊപ്പറേറ്റർ അല്ലേ, പ്രൊപ്പറേറ്റർ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, വലിയൊരു സപ്പോർട്ട് കൊടുക്കുന്നു അല്ലേ, ഭാര്യയുടെ സംരംഭം അല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ആ ശില്പക്ക് ഒരു സംരംഭം കൂടി നൽകുകയാണ് അല്ലേ. ഇപ്പൊ കുഞ്ഞിമംഗലത്ത് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിലോ കേരളത്തിലോ ഇത്തരമൊരു സംരംഭം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എം എൽ എ ചില സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും. ഇല്ല ഇല്ല അതെ അതെ അത് അതിൻ്റെ ഇത് ആദ്യം തന്നെ പറയാം, ഇത് ആർ എസ് റോഡ് മാർക്സ് എന്ന് പറഞ്ഞ തെർമോപ്ലാസ്റ്റിക് പെയിൻറ്റിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിരുന്നു.
എങ്ങനെയാണ്? ആ ആ
അത് ഈ കേരളത്തിൽ ഇതുവരെ ആരും തുടങ്ങിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഓ ഗ്രേറ്റ്, ഫസ്റ്റ് ടൈമാണ്. ആ
നമുക്കിവിടെ നിയർ ബൈ ഉള്ളത് തന്നെ നമുക്ക് ചെന്നൈയിലും ഒന്നെങ്കിലും മുംബൈയിലാണ് ഇതിൻ്റെ പ്ലാന്റ് ഉള്ളത് കേരളത്തിൽ.
ആ
അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ സാധ്യതകൾ കുറേ അന്വേഷിച്ച്, വൈഫിന് ഇതിനോട് കുറച്ച് ക്രേസ് ഉണ്ടായിരുന്നു, അവർക്കും ഇത് ബിസിനസ്സായിട്ട് കുറച്ച് മൈൻഡഡ് ആണ്.
ആഹാ
അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അത് ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യാനാണല്ലോ നമ്മൾ കടമ.
ആ അതെ,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടായി ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. കുറച്ച് ഇൻവെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് കുറച്ച് ചിന്തിച്ച് അങ്ങനെയാണ് ഈ സംരംഭം ഉണ്ടാവുന്നത്. സംരംഭത്തിന് നമുക്ക് കുറേ കാര്യങ്ങൾ സാമ്പത്തികമായിട്ടെല്ലാം പി എം ഇ ജി പിൻ്റെ പദ്ധതി പ്രകാരം അങ്ങനത്തെ എല്ലാം സപ്പോർട്ട് കിട്ടിയിട്ടാണ്.
സപ്പോർട്ട് കിട്ടി. P M E G P പദ്ധതി നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്തത്?
അത് ഖാദി ഗ്രാമോദയത്തിൻ്റെ അതിൻ്റെ ബേസിലാണ് നമ്മൾ ചെയ്ത്.
ഖാദി
നമ്മൾ കുഞ്ഞിമംഗലം ഗ്രാമീണ ബാങ്കാണ് അതിൻ്റെ ഫിനാൻസ് ബാക്കി കാര്യങ്ങൾ ബാക്കിയും ആണ് ചെയ്തതും.
അതിന്റെ ബാങ്കിങ് പാർട്ട്ണറായിട്ട് ആ
പിന്നെ അതിന് പോരാതെ നമ്മളെ ഗ്രാമത്തിൽ തന്നെ പല ആൾക്കാരും നമ്മൾ എടുത്തു പറയാൻ പറ്റും. നമ്മളെ പത്താം വാർഡിലെ മെമ്പറായ ദീപുവേട്ടനും അങ്ങനെ കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആൾക്കാരായാലും പഞ്ചായത്തിലെ അംഗങ്ങളായാലും ശരി നല്ല സപ്പോർട്ടീവായിരുന്നു.
ആ
അതൊരു നമ്മളെ ഈ നാട്ടിൽ ഒരു സംരംഭം വളരുമ്പോൾ നമ്മളെ കൂടെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
തീർച്ചയായിട്ടും
ആ നിലയിൽ ഇതിനെ നമുക്ക് പല രീതിയിലും സപ്പോർട്ട് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. മുന്നേ ഇനി അങ്ങോട്ടും അവർ ചെയ്യും, കാരണം അങ്ങനെ ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ആ
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ റിസ്ക് എടുത്തിട്ട് അതെ അതെ അതെ
ധൈര്യപൂർവ്വം ഒരു റിസ്ക് എടുത്തത് അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു സംരംഭകന്റെ ആവശ്യം തന്നെയാണ് ആ ഗ്രാമപഞ്ചായത്തിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കല്യാശ്ശേരി മണ്ഡലം എം വിജിൻ അല്ലേ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്.
ആ അതെ അതെ
അതോടൊപ്പം തന്നെ മുൻ എം എൽ എ, നമ്മുടെ തളിപ്പറമ്പിന്റെ എം എൽ എ ആണെങ്കിൽ പോലും കുഞ്ഞുമംഗലത്തെ നമ്മുടെ പ്രിയപ്പെട്ട പപ്പാട്ടൻ അല്ലേ, സി കെ പിയുടെ ആ ഒരു മഹനീയ സാന്നിധ്യം ഉണ്ടായി.
പപ്പാട്ടൻ. അതെ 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 തീർച്ചയായിട്ടും സി കെ പി പപ്പാട്ടിനെ എടുത്ത് പറയണം നമ്മൾ.
ആ
വെച്ചാൽ നമ്മൾ പല കാര്യങ്ങൾക്കും ഗുരുതുല്യനായ വ്യക്തിയാണ് സി കെ പി പപ്പാട്ടൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കറിയാം.
അപ്പോൾ വെച്ചാൽ നമ്മൾ എന്ത് കാര്യങ്ങൾക്കും അദ്ദേഹത്തിനെ പോയി സമീപിച്ചാൽ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന്, കാരണം നമുക്ക് പറയ കുറേ കാര്യങ്ങൾ നമുക്കറിയില്ല.
അത് മാത്രമല്ല നമുക്ക് അതിന്റെ റിസ്കുകളും എല്ലാം നമ്മൾ ബോധ്യപ്പെടുത്തും അല്ലേ പപ്പാട്ടൻ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സൗമ്യമായി നമ്മളെ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ഏറ്റവും നല്ല ഒരു നമുക്കെല്ലാം പറഞ്ഞാൽ നമ്മൾ ഗുരുതുല്യനാണ്.
അതാണ് പപ്പാട്ടൻ്റെ ഒരു ഗുണം. ആ
വെച്ചാൽ നമ്മൾ ചെറുപ്പം തൊട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്.
ഗുരുതുല്യനാണ്. അതെ അതെ അതെ.
വളരെ പല പല കാര്യങ്ങൾ, അതുപോലെ പല ആൾക്കാരും, അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മളെ ബന്ധുക്കളായിക്കോട്ടെ.
അതോടൊപ്പം തന്നെ ഇതിന്റെ ഈ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഇത് നടന്നു പോകുന്നത്, ഇതിന്റെ റോ മെറ്റീരിയൽ എവിടെ കിട്ടുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാമോ?
ആ റോ മെറ്റീരിയൽ ആ ആക്ച്വലി മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇല്ല. ഇതിൻ്റെ പല കാര്യങ്ങളും ചൈനയിലും ഫിൻലാൻഡും അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. നമുക്ക് ഇവിടുന്ന് ആകെ ഇന്ത്യയിൽ കിട്ടുന്ന സാധനം രണ്ട് സാധനങ്ങൾ, ഒരു കാൽസൈറ്റും വേറെ ഒരു സിലിക്ക പോയിന്റും മാത്രമേ രാജസ്ഥാനിൽ നിന്ന് കിട്ടും.
ഓ,
ബാക്കി ഒരു റോ മെറ്റീരിയൽ ഇവിടെ കിട്ടൂല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡോളറിന്, പണ്ടൊന്നും ഡോളറിന് നമുക്ക് വലിയ വിശ്വാസം ഒരു കാര്യം ഉണ്ടായിട്ട്, ഇപ്പൊ ഡോളറിന് നമുക്ക് പേടിക്കേണ്ട അവസ്ഥ വരെയത്. എൻ്റെ എല്ലാവർക്കും മൂല്യം ഡോളറിലായതുകൊണ്ട് നമുക്ക് ഈ ഡോളറിന് വില കൂടുന്നതനുസരിച്ച് നമുക്ക് ഈ ഇൻഡസ്ട്രീനെ നമുക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശരിക്കും ഒരു ഗ്രാമത്തിൽ നിന്ന് ഡോളറൊക്കെ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അല്ലേ നമ്മുടെ സംരംഭം വളരുകയാണ്.
ചിന്തിക്കേണ്ട അവസ്ഥ നമുക്ക് ഇത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യം വന്നില്ല.
അതെ അതെ. അപ്പൊ റോ എവിടുന്നാ വരുന്നത്? എവിടുന്ന?
ഇതിൽ വരുന്ന വെച്ചാൽ ഒന്ന് ചൈനയിൽ നിന്നാണ് ഇതിൻ്റെ റെസിൻ കാര്യങ്ങളെ കാര്യങ്ങൾ വരുന്നത് ചൈനയിൽ നിന്നാണ്. പിന്നെ ജപ്പാനിൽ സാധനങ്ങൾ വരുന്നുണ്ട്, അതുപോലെ യു എസിൻ്റെ സാധനങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ പല കാര്യം, അങ്ങനെ ഒമ്പത് റോ മെറ്റീരിയൽസ് ചേർന്നിട്ടാണ് വരുന്നത്. നമുക്കത് വീട് ആ ബ്ലണ്ട് ചെയ്ത യൂണിറ്റാണ് ഇത്.
അത് ബ്ലൻഡ് ചെയ്യുന്ന ഒരു യൂണിറ്റ് കൂടിയാണ് ഇതല്ലേ?
ബ്ലണ്ട് ചെയ്ത് അതിനെ പൗഡർ രൂപത്തിലാണ് ഇത് ഉണ്ടാവില്ല.
ആഹാ,
ആ പൗഡർ രൂപത്തിന് ഈ സാധനം പെയിൻ്റ് എടുത്തിട്ട് ഇവർ ബോയിലറിലിട്ട് അതിനെ ലിക്വിഡ് ആക്കിയിട്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്, അപ്ലിക്കേറ്റർ ആയിട്ട് പോകുന്നത്. അപ്പം അതിന് അപ്ലിക്കേറ്ററിലെ കുറേ ടീമുണ്ട്. നമ്മൾ ഈ അപ്ലിക്കേഷനിലെ ടീമിനായിട്ട് കുറേ ബന്ധങ്ങളുണ്ട്. അപ്പോൾ അവരെ വെച്ചിട്ട് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം കേരളത്തിൽ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നമ്മൾ ബ്രാൻഡ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് ആൾക്കാരെ കണ്ട് സംസാരിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയും നല്ല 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 കോൺട്രാക്ടേഴ്സ്മാർ നമ്മളെ നമ്മളോട് സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മളെ കേരളത്തിലെ ഒരു സംരംഭമാണ്. കാരണം നമ്മൾ ഒരു മലയാളി എന്ന നിലയിൽ മലയാളിക്ക് തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മളൊക്കെ നമ്മൾ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നില്ല ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പം ആ ഒരു വിശ്വാസത്തിൻ്റെ പുറകിലാണ് നമ്മ ഈ സംരംഭം മുന്നോട്ട് പോകുന്നത്.
സംരംഭമായിട്ട് മുന്നോട്ട് വരുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് പാക്കിംഗ് സെഷൻ ആയിരിക്കും അല്ലേ?
യെസ് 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 ബ്ലെൻഡിങ് മിക്സിലും ഇതാണ്.
അത് ബ്ലെൻഡിങ് പാക്കിംഗ് കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു സെഷനാണ്. അതോടൊപ്പം തന്നെ സാമ്പിൾ ടെസ്റ്റിംഗ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിനിടയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റി.
അതെ അതെ അല്ല കാര്യം. അതെ അതെ അതെ.
സോ ഇതൊക്കെയാണ് ഈ സംരംഭം. ഏതായാലും സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.
Okay okay thank you thank you so much. നന്ദിയുണ്ട്.
പിന്നെ പാക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉദ്ഘാടന ദിവസം തന്നെ നല്ല രീതിയിൽ വർക്ക് നടക്കുകയാണ്. ഇപ്പോൾ ഏതായാലും ഇന്ന് മാനേജർ തന്നെ ഇതിന്റെ പണിക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. സാധാരണ മാനേജർമാർക്കൊന്നും പണിക്ക് സാധാരണ കയറാറില്ല അല്ലേ? അപ്പൊ ഇന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? ഏ നമസ്കാരം, ഒന്ന് ചോദിച്ചോട്ടെ. മാനേജർ ആണെങ്കിൽ നല്ല തിരക്കിലാണ് ഏതായാലും. സോ എങ്ങനെയാണ് ഈ സംരംഭത്തെ നിങ്ങൾ കാണുന്നത്?
ഈ സംരംഭം കേരളത്തിൽ ആദ്യമായിട്ട് വരുന്നൊരു സംരംഭമാണിത്.
ആ
അപ്പോൾ ഇത് നമുക്കെല്ലാവരും കൂടി ഒന്ന് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് സക്സസ് ആയിട്ട് പോകുന്നത്.
ആ ഭംഗിയായി ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പൊ ഏതായാലും നമ്മൾ റോഡിന്റെ സൈഡിൽ മാർക്കൊക്കെ കാണുമ്പോൾ ഇത്രയും കാലം നമ്മുടെ മനസ്സിലൊന്നും ഉണ്ടാവാറില്ല.
അപ്പോൾ ഏതായാലും ഇനി ആ, ഇവരുടെ സംരംഭം അല്ലേ, തീർച്ചയായിട്ടും റോഡിൻ്റെ സൈഡിലെ മാർക്കൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാർക്കായിട്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇതിനെ കാണുമെന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു സംരംഭ മോഹവുമായിട്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും മലയാളികളായിട്ടുള്ള നമ്മുടെ വലിയൊരു ആവശ്യമാണ്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും അതോടൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം ഇടവാങ്ങുന്നു. നല്ലൊരു വാർത്തയുമായിട്ട് വീണ്ടും കാണാമെന്നുള്ള ശുഭവിശ്വാസത്തോടുകൂടി നന്ദി, നമസ്കാരം.